ഗൈസ്, ഇത് കരിങ്കല്ലല്ല കേട്ടോ, കരിങ്കല്ല് പോലെ ഡിസൈൻ ചെയ്തിട്ടുള്ള സ്പീക്കേഴ്സാണ്. അതിൻ്റെ കറക്റ്റ് സ്ട്രക്ചറിൽ അതുപോലെ തന്നെ ആ ഒരു ടെക്സ്ചറൊക്കെ കൊടുത്ത് പക്കായിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ള സ്പീക്കേഴ്സാണ്. നമ്മുടെ കൊച്ചി പ്രോവേവ് സൗണ്ട് എക്സ്പോയിൽ നിന്നുള്ള കാഴ്ചകളുടെ മൂന്നാമത്തെ പാർട്ട് വീഡിയോ ആണ്. ഇത്തരത്തിൽ ഒരുപാട് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാഴ്ചകൾ നിങ്ങൾക്കായി കാത്തിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഗൈസ്, നമ്മളിപ്പോൾ നിൽക്കുന്നത് ATI Pro എന്ന ഒരു ബ്രാൻഡിൻ്റെ സ്റ്റാളിലാണ്. AT Pro എന്ന് വിളിക്കാമല്ലേ? അപ്പോൾ ഈ ഒരു കമ്പനിയുടെ സ്റ്റാൾ നമ്മൾ നോക്കുകയാണെങ്കിൽ നിരവധി സ്പീക്കേഴ്സ്, അതായത് ലോയും മിഡ് ബാസും മിഡും അങ്ങനെ നിരവധി റേഞ്ച്, ഫ്രീക്വൻസി റേഞ്ചിലുള്ളതും അതുപോലെ തന്നെ ഡിഫറെൻറ്റ് വാട്ട്സ് പവറിലുള്ള സ്പീക്കർ ഡ്രൈവുകളൊക്കെ നമുക്കിവിടെ കാണാൻ സാധിച്ചു. എഞ്ചിനീയർഡ് ഇൻ ഇറ്റലി എന്നാണ് ഇവർ ടാഗ് ലൈൻ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇറ്റാലിയൻ ഡിസൈൻസ് ആയിരിക്കും അവർ യൂസ് ചെയ്യുന്നത്. പിന്നെ ഇവർക്ക് സ്പീക്കറുകൾ മാത്രമല്ല കേട്ടോ, സ്പീക്കറുകളുടെ നിരവധി പാർട്സുകൾ, എല്ലാ തരത്തിലുള്ള പാർട്സുകൾ, വോയിസ് കോയിലുകൾ, അതുപോലെ തന്നെ ഹൈയിലൊക്കെ വരുന്ന ആ ഒരു ഡ്രൈവുകളുടെയൊക്കെ ഡയഫ്രങ്ങൾ, അതുപോലെ തന്നെ വ്യത്യസ്തങ്ങളായ മൈക്കുകൾ തുടങ്ങി നിരവധി ഐറ്റംസ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ മൾട്ടിപ്പിൾ സ്പീക്കേഴ്സ് യൂസ് ചെയ്യുമ്പോൾ വെക്കേണ്ട ക്രോസ് ഓവർ നെറ്റ്വർക്കുകളും ഇവിടെ നിരവധി ഐറ്റംസ് ഉണ്ട്. 2 വേ 3 വേ പോലെയുള്ള ഒരുപാട് ഐറ്റംസ് നമുക്കിവിടെ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ കണ്ടത് LED centre എന്ന പേരുള്ളൊരു ഷോപ്പിൻ്റെ സ്റ്റാളിലാണ്. അപ്പോൾ ഇവിടെ നിരവധി LED ലൈറ്റുകൾ, ഫോക്കസ് ലൈറ്റുകൾ, അതുപോലെ തന്നെ സ്ട്രിപ്പുകൾ, LED, അതുപോലെ തന്നെ LED തന്നെ വരുന്ന പിക്സൽ LEDകൾ, അങ്ങനെ നിരവധി നിരവധി ഐറ്റംസ് നമുക്ക് ഈ സ്റ്റാളിൽ കാണാൻ കഴിഞ്ഞു. അപ്പോൾ LED ബന്ധപ്പെട്ട ഏകദേശം എല്ലാ സാധനങ്ങളും ഇവർ ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ LED ട്യൂബുകളുണ്ടല്ലോ, മൾട്ടിപ്പിൾ ഒരു റണ്ണിങ് ട്യൂബുകൾ പോലെയുള്ള പിക്സൽ ട്യൂബുകളൊക്കെ ഇവിടെ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അടുത്തതായി കണ്ട സ്റ്റാളിൽ ഒരുപാട് സൗണ്ട് മിക്സറുകൾ നമുക്ക് കാണാൻ സാധിച്ചു. അതായത് വ്യത്യസ്ത ചാനലുകളുള്ള ഹെവി ആയിട്ടുള്ള ഐറ്റംസും പിന്നെ കുറേ സ്പീക്കറുകൾ, പിന്നെ ഈ മിക്സറിൽ തന്നെ ചെറുതും വലുതുമായിട്ടുള്ള, അതായത് നമുക്ക് വീട്ടിലൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ലോ കുറച്ച് 4 ചാനൽ 6 ചാനലൊക്കെ വരുന്ന മിക്സറുകൾ വരെ നമുക്ക് ഈ ഒരു സ്റ്റാളിൽ കാണാൻ സാധിച്ചു. അടുത്തതായിട്ട് നമ്മൾ കണ്ടത് മാർക്ക് LED എന്നൊരു പേരുള്ള സ്റ്റാളിലാണ്. ഇപ്പോൾ ഇവിടെ മെയിനായിട്ട് LED ലൈറ്റുകൾ, അതുപോലെ തന്നെ ഫോഗറുകൾ, പിന്നെ പോപ്പറുകൾ, അങ്ങനെയുള്ള കുറേ ഐറ്റംസ് ഇവിടെ സെയിൽ ചെയ്യുന്നുണ്ട്. ബബിൾസ് മേക്കർ പോലെയുള്ള ഐറ്റംസൊക്കെ ഇവിടെയുള്ളൊരു സ്റ്റാളിൽ ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അടുത്തതായി നമ്മൾ കണ്ടത് ഒരു സുനിൽ സാജ് എന്ന കമ്പനിയുടെ ഒരു സ്റ്റാളാണ്. ഇവിടെ മെയിനായിട്ട് LED items ആണ് കേട്ടോ. അതായത് സ്റ്റേജും മറ്റുമൊക്കെ അലങ്കരിക്കുന്നതിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ നിയോൺ ലൈറ്റ് ടൈപ്പിലുള്ള പല രൂപങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള LEDകളൊക്കെ നമുക്കിവിടെ കാണാൻ സാധിച്ചിട്ടുണ്ട്. അടുത്തതായിട്ട് നമ്മൾ കണ്ടത് സ്പൈഡർ സോണിക് എന്നൊരു കമ്പനിയുടെ സ്റ്റാളായിരുന്നു. ഇവിടെ മെയിനായിട്ട് ഒരുപാട് സ്പീക്കറുകൾ, അതുപോലെ തന്നെ ആംപ്ലിഫയറിൻ്റെ ബോർഡുകൾ, കൂടാതെ പവർഫുൾ ആയിട്ടുള്ള ആംപ്ലിഫയറുകൾ. അപ്പോൾ അതൊരു ആംപ്ലിഫയർ ഇവിടെ നമുക്ക് ഒരു അക്രലിക് ഗ്ലാസ് ഷീറ്റ് വെച്ചിട്ട് കവർ ചെയ്തിട്ടുണ്ട്, നമുക്ക് അകത്തെന്താണെന്ന് അറിയുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ കണ്ടില്ലേ, ഇതിൽ ടൊറോയിട്ട് നല്ല ഹൈ പവർഫുൾ ആയിട്ടുള്ള ട്രാൻസ്ഫോമേഴ്സൊക്കെ യൂസ് ചെയ്തിട്ട് ഉള്ളതാണ്. അത്യാവശ്യം നല്ല ഹെവി വാട്ട്സ് വരുന്ന ആംപ്ലിഫയർ ബോർഡുകളാണ് ഇതിനകത്ത് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഫിൽറ്റർ കപ്പാസിറ്റർ തന്നെ നോക്കി അറിയാൻ പറ്റും എത്ര മൾട്ടിപ്പിൾ കപ്പാസിറ്റേഴ്സ് പാരൽ ചെയ്തിട്ടൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. ഒരു ആംപ്ലിഫയറിൻ്റെ ഉൾവശം എങ്ങനെ ഇരിക്കും, അതായത് പവർഫുൾ ആയിട്ടുള്ള ഒരു പ്രൊഫഷണൽ ആംപ്ലിഫയർ എങ്ങനെ ഇരിക്കും എന്നുള്ളത് നമുക്കിതിലൂടെ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ കണ്ടത് ഡോട്ട്സ് ഓഡിയോ എന്നൊരു ബ്രാൻഡിൻ്റെ സ്റ്റാളിലായിരുന്നു. ഇവിടെ മെയിനായിട്ട് പവർ സപ്ലൈക്ക് ഉപയോഗിക്കുന്ന ഹെവി ആയിട്ടുള്ള കണക്ടറുകൾ, അതുപോലെ തന്നെ ലൈനർ സിസ്റ്റംസൊക്കെ ഇവർക്കുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മൾ കണ്ടത് ഇന്ത്യയിൽ തന്നെ ഹോം ഓഡിയോസിലും അതുപോലെ തന്നെ PA സിസ്റ്റംസിലും ഒക്കെ സ്പീക്കേഴ്സ് മാനുഫാക്ചർ ചെയ്യുന്ന കൊൽക്കത്ത ബേസ് ചെയ്തിട്ടുള്ള സ്വീറ്റൻ ഓഡിയോസിൻ്റെ സ്റ്റാളാണ്. അപ്പോൾ ഇവിടെ നിരവധി ആയിട്ടുള്ള PA സ്പീക്കേഴ്സാണ് ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുള്ളത്. ഈ സ്വീഡൻ എന്ന കമ്പനിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് വളരെയധികം പരിചയമുള്ളൊരു കമ്പനി കൂടിയാണിത്. കാരണം ഹോം പർപ്പസിനുള്ള ഒരുപാട് സ്പീക്കർ ഐറ്റംസ് ഇവിടെ മാനുഫാക്ചർ ചെയ്യുന്നുണ്ട്. അത് കൊൽക്കത്ത ബേസ് ചെയ്തിട്ടുള്ള കമ്പനിയാണ്. നമുക്ക് പലരും നമ്മുടെ നാട്ടിലും ഇതിൻ്റെ ഡീലേഴ്സൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഹോം പർപ്പസിനുള്ള ചെറിയ വാട്ട്സ് മുതൽ, അതായത് ചെറിയ ചെറിയ പർപ്പസിന് മുതൽ അത്യാവശ്യം ഹെവി ആയിട്ടുള്ള പർപ്പസ് വരെയുള്ള ഒരുപാട് സ്പീക്കേഴ്സ്, ട്യൂട്ടേഴ്സ്, സബ് ഊഫർ പോലെയുള്ള നിരവധി ഐറ്റംസ് ഇവർ മാനുഫാക്ചർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെയും ഹെവി ആയിട്ടുള്ള ഒരുപാട് ഐറ്റംസ് ഇവിടെ ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ ഇവർ മെയിനായിട്ട് PA സിസ്റ്റത്തിനും അതുപോലെ തന്നെ പ്രൊഫഷണൽ ഓഡിയോയിലൊക്കെ ബന്ധപ്പെട്ടുള്ള ലോ, അതുപോലെ തന്നെ മിഡ് പോലെയുള്ള ഒരുപാട് സ്പീക്കേഴ്സാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിച്ചത്. കൂടുതലും നമുക്ക് ഹോം ഓഡിയോ ആയിട്ട് ബന്ധപ്പെട്ട് പരിചയമുള്ളത് കൊണ്ട് തന്നെ ഈ ഒരു പ്രൊഫഷണൽ ഓഡിയോ രംഗത്തിന്റെ സ്പീക്കേഴ്സിനുള്ള കാര്യം നമുക്ക് അറിയത്തില്ല. കാരണം അവരുടെ വെബ്സൈറ്റിലൊക്കെ നമുക്കൊരു ഹോം ഓഡിയോ പർപ്പസിനുള്ളൊരു വെബ്സൈറ്റാണ് നമ്മൾ കൂടുതലും ഹാൻഡിൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഇത്രയും പവർഫുൾ ആയിട്ടുള്ള സ്പീക്കേഴ്സൊക്കെ അവർ മാനുഫാക്ചർ ചെയ്യേണ്ടതെന്ന് എനിക്കിപ്പോഴാണ് മനസ്സിലായത്. എന്തായാലും ഹെവി ആയിട്ടുള്ള ഒരുപാട് ഐറ്റംസ് നമുക്കിവിടെ കാണാൻ സാധിച്ചിട്ടുണ്ട്. പ്രൊഫഷണൽ സൗണ്ട് സിസ്റ്റം രംഗത്ത് ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന ഒരു കമ്പനിയായ pope അക്കോസ്റ്റിക്സ് ലിമിറ്റഡ് എന്ന കമ്പനിയുടെ സ്റ്റാളിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. പോപ്പിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വലിയ വലിയ സ്റ്റേജുകളിൽ നല്ല ഹെവി ആയിട്ടുള്ള സൗണ്ട് സിസ്റ്റം ചെയ്യുന്ന ഒരുപാട് ടീമുകൾ ഈ പോപ്പിൻ്റെ സൗണ്ട് സിസ്റ്റം ഉപയോഗിക്കുന്നതായിട്ട് എനിക്കറിയാം. ഈ പ്രൊഫഷണൽ ലൈറ്റ് ആൻഡ് സൗണ്ട് മേഖലയിൽ വളരെയധികം പ്രശസ്തിയുള്ളൊരു ബ്രാൻഡാണ് ഈ ഒരു pope എന്ന് പറയുന്നത്. മെയിനായിട്ട് ഇവരുടെ ഭയങ്കര ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റുകളാണ് മാനുഫാക്ചർ ചെയ്യുന്നതെന്നാണ് പൊതുവേ നമുക്കറിയാൻ കഴിഞ്ഞത്. എന്തായാലും ഒരുപാട് ഹെവി ആയിട്ടുള്ള ലൈനറി സിസ്റ്റംസും അതുപോലെ തന്നെ സബ് ഊഫേഴ്സ് പോലെയുള്ള സ്പീക്കർ സിസ്റ്റംസ്, മെയിനായിട്ട് സ്പീക്കർ ബോക്സുകളാണ് നമ്മൾ കാണാൻ സാധിച്ചത്. മറ്റുള്ള ആംപ്ലിഫയർ അങ്ങനെയുള്ളതൊന്നും അധികം കണ്ടില്ലെങ്കിലും സ്പീക്കേഴ്സാണ് ഇവരുടെ കണ്ടത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു പ്രൊഫഷണലായിട്ട് സ്പീക്കർ മാനുഫാക്ചേഴ്സാണ്, ഹെവി ആയിട്ടുള്ള ഐറ്റംസ്, നല്ല പവർഫുൾ ആയിട്ടുള്ള ഐറ്റംസാണ് ഇവർ ചെയ്യുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി അടുത്തത് നമ്മൾ കണ്ടത് ലേറ്റസ്റ്റ് ആയിട്ടുള്ള DJ മിക്സറുകൾ, അതായത് DJ പർപ്പസിനൊക്കെ ഉപയോഗിക്കുന്ന എക്യുപ്മെൻസുകൾ, അതുപോലെ തന്നെ പ്രൊഫഷണലായിട്ടുള്ള ഹെവി ആയിട്ടുള്ള മിക്സറുകൾ, മൾട്ടിപ്പിൾ ചാനലുള്ളത്, ഡിജിറ്റൽ മിക്സറുകൾ പോലെയുള്ള ഓഡിയോ എക്യുപ്മെൻസുകൾ നിർമ്മിക്കുന്ന AVL എന്നൊരു കമ്പനിയുടെ സ്റ്റാളായിരുന്നു. ഈ AVLൻ്റെ full form audio visual lightning എന്നാണ് അവർ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും അതുമായി ബന്ധപ്പെട്ട ഒരുപാട് ഐറ്റംസ് അവർ മാനുഫാക്ചർ ചെയ്യുന്നുണ്ടെന്ന് മനസ്സിലാക്കുന്നു. പക്ഷേ ഇവിടെ മെയിനായിട്ട് മിക്സറുകളാണ്, മിക്സറുകളുടെ ഒരു ചാകരയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതായത് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഫുള്ളി ഡിജിറ്റലായിട്ട് ഡിസ്പ്ലേ ഉള്ള ഒരുപാട് മിക്സറുകൾ നമുക്കിവിടെ കാണാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഈ AVL കമ്പനിയൊക്കെ നിങ്ങൾ ലൈറ്റ് ആൻഡ് സൗണ്ട് മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്കാണെങ്കിൽ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയാമായിരിക്കും. അപ്പോൾ എന്തായാലും അതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ നിങ്ങൾ കമൻറ്റിലൊന്ന് എഴുതി അറിയിക്കുക, ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത്.
അപ്പോൾ എന്തായാലും ഇതെല്ലാം നമുക്ക് പുതിയ ഒരു കാഴ്ചയായിരുന്നു. കാരണം ഇത്രയും ഹെവി ആയിട്ടുള്ള റിച്ച് ആയിട്ടുള്ള ഐറ്റംസ് നമ്മൾ ആദ്യമായിട്ടാണ് ശരിക്കും പറഞ്ഞാൽ കാണുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ എക്സ്പോയിൽ ചെറുതും വലുതുമായ ഒരുപാട് സൗണ്ട് സിസ്റ്റങ്ങളും അതുപോലെ തന്നെ ലൈറ്റിനിങ് ഉപയോഗിക്കുന്ന സിസ്റ്റങ്ങളൊക്കെ മാനുഫാക്ചർ ചെയ്യുന്ന ഒരുപാട് കമ്പനികളുടെ സ്റ്റാളുകൾ നമുക്ക് കാണാൻ സാധിച്ചു. പല കമ്പനികളും ശരിക്കും പറഞ്ഞാൽ നമ്മൾ കേട്ടിട്ട് പോലില്ലാത്ത കമ്പനികളാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു കാരണം നമ്മൾ ഈ മേഖലയിൽ വർക്ക് ചെയ്യാത്തത് കൊണ്ട് തന്നെ ഇതിനെക്കുറിച്ച് പലതിനെക്കുറിച്ച് അത്ര ധാരണയില്ല. എങ്കിലും ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ ഈ ഒരു എക്സ്പോ മൂലം സാധിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ കണ്ട കുറേ സ്റ്റാളുകളിൽ ലേസർ ഷോയ്ക്ക് ഉപയോഗിക്കുന്ന ലേസർ ലൈറ്റുകൾ, അത് ഫോഗൊക്കെ ഉപയോഗിച്ചിട്ട് നല്ല എഫക്റ്റ് കിട്ടുന്ന സംഭവങ്ങൾ, പിന്നെ അതുപോലെ തന്നെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഫയർ എഫക്റ്റൊക്കെ ക്രിയേറ്റ് ചെയ്യുന്ന ഒരുപാട് സ്മോക്കറുകളൊക്കെ നമുക്കിവിടെ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും കിടിലൻ ഐറ്റംസ് ആണ് കേട്ടോ. കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ആ പക്ക റിയലിസ്റ്റിക് ഫയറൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട് ഇവിടെയൊക്കെ. ഇനി അടുത്ത് കണ്ട സ്റ്റാൾ Audiotrack എന്ന കമ്പനിയുടെ ഒരു സ്റ്റാളായിരുന്നു. ഇത് എനിക്ക് തോന്നുന്നു പഞ്ചാബ് ബേസ് ചെയ്തിട്ടുള്ളൊരു കമ്പനിയാണെന്നാണ്. കാരണം ഇവിടുത്തെ മെയിനായിട്ടുള്ള ഒരാളെന്ന് വെച്ച് കഴിഞ്ഞാൽ പഞ്ചാബിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ പഞ്ചാബ് ബേസ് ചെയ്തിട്ടുള്ള ഒരു കമ്പനിയാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്തായാലും ഒരു മൈക്കുകൾ, സ്പീക്കർ ഡ്രൈവിൻ്റെ കോയിലുകൾ, അതുപോലെ തന്നെ നിരവധി ഐറ്റംസ്, ഓഡിയോ സംബന്ധമായ ഒരുപാട് ഐറ്റംസ്, ക്രോസ് ഓവറുകൾ തുടങ്ങിയ നിരവധി ഐറ്റംസ് ഇവർ മാനുഫാക്ചർ ചെയ്യേണ്ടതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഒരുപാട് ഐറ്റംസ് ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. കൂടാതെ ഒരുപാട് ടൈപ്പിലുള്ള ലൈവ് audio മിക്സറുകൾ നമുക്കിവിടെ കാണാൻ സാധിച്ചിട്ടുണ്ട്. കൂടാതെ ഇവരുടെ ആംപ്ലിഫയറുകൾ, പിന്നെ ഹെവി ആയിട്ടുള്ള സ്പീക്കർ സിസ്റ്റങ്ങൾ ഒക്കെ നമുക്കിവിടെ കാണാൻ സാധിച്ചു. ഒരുപാട് ടൈപ്പിലുള്ള സ്പീക്കേഴ്സ്, നിയോഡൈമിയം മാഗ്നറ്റ് ഉപയോഗിച്ചിട്ടുള്ളത്, ഹൈ പവർഫുൾ ആയിട്ടുള്ള സ്പീക്കേഴ്സുകൾ, അതുപോലെ തന്നെ line array systems, mini type systems, അങ്ങനെയുള്ള ഒരുപാട് ഐറ്റംസ് നമുക്കിവിടെ കാണാൻ സാധിച്ചിട്ടുണ്ട്. അടുത്തത് നമ്മൾ കണ്ടത് സായി ഇവൻറ്റ്സ് പ്രോ ക്യാബ് എന്നൊരു കമ്പനിയുടെ സ്റ്റാളാണ്. ഇത് മെയിനായിട്ടും കേബിളുകളാണ് കേട്ടോ. അതായത് പ്രോ പർപ്പസിന് ഉപയോഗിക്കുന്ന സൗണ്ട് സിസ്റ്റങ്ങൾ ഉപയോഗിക്കുന്ന ഒരുപാട് കേബിൾസുകൾ, ഹൈ ക്വാളിറ്റി കേബിൾസുകളൊക്കെ നമുക്കിവിടെ കാണാൻ സാധിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ കണ്ടത് ക്യൂബ് ഓഡിയോ ഇമ്പാക്ട്സ് എന്ന കമ്പനിയുടെ സ്റ്റാളായിരുന്നു. അപ്പോൾ ഇവിടെ മെയിനായിട്ട് ഈ ഓഡിയോ സിസ്റ്റത്തിൽ ഉപയോഗിക്കുന്ന ഒരുപാട് ടൈപ്പ് ഓഫ് കണക്ടേഴ്സുകൾ, മൈക്കുകളൊക്കെ ഉപയോഗിക്കുന്ന കണക്ടറുകൾ, അതുപോലെ ആംപ്ലിഫയറുകളെയും അതുപോലെ തന്നെ മറ്റു ഡിവൈസുകളെ തമ്മിൽ കണക്ട് ചെയ്യുന്ന ഒരുപാട് ടൈപ്സ് ഓഫ് കണക്ടേഴ്സ്, കേബിൾസ്, നിരവധി ഐറ്റംസ് ഓഫ് കേബിൾസ് ഒക്കെ നമുക്കിവിടെ കാണാൻ സാധിച്ചു. പിന്നെ അടുത്തതായി കണ്ട സ്റ്റാളിൽ സ്മോക്ക് വിത്ത് ബബിൾസ്, അതായത് ബബിൾ മേക്കറിൽ വിത്ത് സ്മോക്കായിട്ട് വരുന്ന ഒരു ഐറ്റം നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ഇത്തരത്തിലുള്ള ഒരുപാട് ബബിൾസ് മേക്കറുകൾ, സ്മോക്കറുകൾ, കൂടാതെ കോൾഡ് ഫയറിംഗ് ഒക്കെ ചെയ്യുന്ന മെഷീൻസൊക്കെ ഒരുപാട് ഐറ്റംസ് ഇവിടെ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. സ്റ്റേജിലൊക്കെ ഉപയോഗിക്കുന്ന വലിയ വലിയ സ്ട്രക്ചറുകൾ, സ്റ്റാൻഡുകൾ, ഫ്ലൈറ്റ് കേസുകൾ, സ്പീക്കർ സ്റ്റാൻഡ് തുടങ്ങി നിരവധിയായ ഐറ്റംസൊക്കെ ഈ ഒരു എക്സ്പോയിൽ ഉണ്ടായിരുന്നു. അത് ശരിക്കും പറഞ്ഞാൽ ലൈറ്റ് ആൻഡ് സൗണ്ട് മേഖലയിലുള്ളവർക്ക് വളരെയധികം ഉപകാരപ്പെടുന്നൊരു എക്സ്പോ ആയിരുന്നു ഇത്. നിങ്ങൾ ഹോം ഓഡിയോയിലോ അല്ലെങ്കിൽ പ്രൊഫഷണൽ ഓഡിയോയിലോ ഏത് മേഖലയിലുള്ള ആളായിക്കോട്ടെ, ഒരു സൗണ്ട് പ്രേമിയാണെങ്കിൽ തീർച്ചയായും ഇത്തരത്തിലുള്ള എക്സ്പോകൾ വരികയാണെങ്കിൽ കാണാൻ ശ്രമിക്കുക. കാരണം ഒരുപാട് ഒരുപാട് പുതിയ പുതിയ അറിവുകളാണ് നമുക്ക് ഇതിലൂടെ കാണാനും കേൾക്കാനും ഒക്കെ സാധിക്കുന്നത്. പിന്നെ അടുത്തതായി കണ്ടത് LED ലൈറ്റിങ്ങും അതുപോലെ തന്നെ സ്റ്റേജിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലൊക്കെ ഉപയോഗിക്കുന്ന ഒരുപാട് ഡെക്കറേഷൻസ് ഐറ്റംസ്, ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സ് തുടങ്ങിയ നിരവധി ഐറ്റങ്ങളുടെ ഒരു സ്റ്റാളായിരുന്നു.
അപ്പോൾ ഒരുപാട് ഐറ്റംസ് ഇവർ അവർ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ എക്സ്പോയുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കമ്പനികൾ അവരുടെ ഡെമോ സൗണ്ട് സിസ്റ്റം ഇവിടെ നമുക്ക് ആസ്വദിക്കാൻ വേണ്ടിയിട്ട് അത് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ അടുത്തത് നമ്മൾ കണ്ടത് പ്രോ ഓഡിയോ വിഷൻ എന്നൊരു മാസ്റ്റർ ഡീലറിൻ്റെ ഒരു സ്റ്റാളായിരുന്നു. അവർ മെയിനായിട്ട് JBL അതുപോലെ തന്നെ ഹാർമൺ പോലെയുള്ള ഒട്ടനവധി കമ്പനികളുടെ പ്രോഡക്റ്റുകൾ ഡീൽ ചെയ്യുന്ന ഒരു മെയിൻ ഡീലറാണ്. അപ്പോൾ ഒത്തിരി ഒത്തിരി ഐറ്റംസ് അവിടെ ഡെമോ ചെയ്തിട്ടുണ്ടായിരുന്നു. മെയിൻ JBLകൾ, അതുപോലെ തന്നെ ഒരുപാട് ഒരുപാട് സ്പീക്കർ സിസ്റ്റങ്ങൾ ഇവിടെ നമുക്ക് കാണാൻ സാധിച്ചു. മിക്സറുകൾ, അതുപോലെ തന്നെ ഹെവി ആയിട്ടുള്ള ആംപ്ലിഫയറുകൾ, സ്പീക്കേഴ്സ്, അങ്ങനെ ഒട്ടനവധി ഐറ്റംസ് അവർ ഈ ഒരു സ്റ്റാളിൽ നമുക്കായിട്ട് കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അടുത്തത് നമ്മൾ കണ്ടത് ക്രിഷ് മ്യൂസിക്കൽസ് എന്നൊരു കമ്പനിയുടെ സ്റ്റാളായിരുന്നു. ഇവിടെയും ഒരുപാട് സ്പീക്കർ സിസ്റ്റങ്ങൾ നമുക്കായിട്ട് കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു. മെയിനായിട്ട് സ്റ്റുഡിയോ മോണിറ്റേഴ്സ്, സ്റ്റേജ് മോണിറ്ററുകൾ, അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് സ്പീക്കർ സിസ്റ്റംസ് നമുക്കിവിടെ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അടുത്തായിട്ട് നമ്മൾ കണ്ടത് വേൾഡ് ടൂൺ എന്നൊരു കമ്പനിയുടെ സ്റ്റാളായിരുന്നു. അത് എക്സ്ക്ലൂസീവായിട്ട് DJ അതുപോലെ തന്നെ PS സിസ്റ്റംസിൻ്റെയൊക്കെ മാനുഫാക്ചർ ചെയ്യുന്ന ഒരു യൂണിറ്റാണ്. ISO certified unit ആണെന്നാണ് അവരുടെ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും ഒരുപാട് ഐറ്റംസ്, സ്പീക്കേഴ്സ്, അതുപോലെ തന്നെ സൗണ്ട് സിസ്റ്റങ്ങൾ, മിക്സറുകൾ, അതുപോലെ തന്നെ ഡയഫ്രംസ്, അങ്ങനെയുള്ള ഒരുപാട് ഐറ്റംസ് നമുക്ക് ഇവിടെയും കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്തരത്തിൽ ഒരുപാട് ഒരുപാട് കമ്പനികൾ ഇന്ത്യയിൽ തന്നെ ഒരുപാട് നല്ല പോപ്പുലറായിട്ടുള്ള സൗണ്ട് സിസ്റ്റത്തിൽ DJ സിസ്റ്റത്തിലൊക്കെ വർക്ക് ചെയ്യുന്ന ഒരുപാട് കമ്പനികൾ മാനുഫാക്ചർ ചെയ്യുന്ന ഒരുപാട് യൂണിറ്റുകൾ ഉണ്ടെന്ന് നമുക്ക് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവരെല്ലാം ആംപ്ലിഫയറൊക്കെ ഉണ്ട്, ഓപ്പണാക്കി വെച്ചിട്ടുണ്ട്. നമുക്കതിൻ്റെ ഉൾവശം എങ്ങനെയുണ്ടെന്ന് അറിയുന്നതിന് വേണ്ടിയിട്ടാണ്. കാരണം ഇത് പുറത്ത് വാട്സ് ചെയ്തുകൊണ്ട് കാര്യമില്ലല്ലോ, അകത്തതിൻ്റെ ബോർഡുകളൊക്കെ എങ്ങനെയുണ്ടെന്നൊക്കെ നമുക്ക് കൂടി അറിയണ്ടേ. അതിന് വേണ്ടിയിട്ട് അവർ ഈ ഒരു രീതിയിൽ ഓപ്പണായിട്ടൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അടുത്തതായി നമ്മൾ കണ്ടത് കേബിൾസ്, കണക്റ്റേഴ്സ് പോലെയുള്ള നിരവധി ഐറ്റംസ് വിൽക്കുന്ന മറ്റൊരു സ്റ്റാളാണ്. അപ്പോൾ ഇവിടെ പ്രധാനമായിട്ടും ഈ നോബുകളുണ്ടല്ലോ, ആംപ്ലിഫയറിലൊക്കെ ഉപയോഗിക്കുന്ന നോബുകൾ, ചെറുതും വലുതും ഒത്തിരി ഐറ്റംസ് നമുക്കിവിടെ കാണാൻ സാധിച്ചിട്ടുണ്ട്. ഈ ചെറിയ ചെറിയ മീഡിയ പ്ലെയേഴ്സൊക്കെ ഇവരുടെ അടുത്തുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ സ്പീക്കേഴ്സ്, സ്പീക്കർ ഡ്രൈവുകൾ, ക്രോസ് ഓവറുകളൊക്കെ ഇവരും അത് നമുക്കിവിടെ ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നല്ല ഹെവി ആയിട്ടുള്ള ഒരുപാട് സ്പീക്കറുകൾ, മിക്സറുകൾ, അങ്ങനെ ഒട്ടനവധി ഐറ്റംസ് ഇവരുടെ ആയിട്ട് ഇവിടെ നമുക്ക് കാണാൻ സാധിച്ചു. നമ്മൾ ഈ എക്സ്പോയിൽ നിന്നുള്ള മാക്സിമം കാഴ്ചകൾ നിങ്ങൾക്കായിട്ട് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ ചില കാര്യങ്ങൾ നമുക്ക് എടുക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ ഉണ്ട്. കാരണം ചില സൗണ്ട് ഇഷ്യൂസൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ കോപ്പിറൈറ്റ് ഇഷ്യൂസൊക്കെ വരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ആ ഒരു മ്യൂസിക്കുകളൊന്നും നമുക്ക് ചിലപ്പോൾ ഇതിലിടാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. എങ്കിലും എന്നെക്കൊണ്ട് പറ്റാവുന്ന രീതിയിൽ ഞാനെല്ലാം എടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ അടുത്തതായിട്ട് നമ്മൾ കണ്ടത് ഒരു കുറേ സ്പീക്കറുകളുടെ ഒരു സ്റ്റാളായിരുന്നു. അവിടെ ഒരുപാട് ടൈപ്പിലുള്ള സ്പീക്കേഴ്സ് ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം ചെറുതും വലുതുമായ സ്പീക്കേഴ്സ് ഇവിടെ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ മൾട്ടിപ്പിൾ ആയിട്ടുള്ള രണ്ടും നാലും ഒക്കെ മൈക്കുകൾ കണക്ട് ചെയ്യാൻ പറ്റുന്ന ആ കോഡ്ലെസ് മൈക്ക് യൂണിറ്റുകളൊക്കെ നമുക്കിവിടെ കാണാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ഐറ്റംസ് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു എക്സ്പോയിൽ വന്നുകൊണ്ട് നമുക്ക് കാണാൻ സാധിച്ചു എന്നുള്ളതാണ്. അപ്പോൾ സ്പീക്കർ ഡ്രൈവുകൾ, അതുപോലെ എല്ലാ സ്റ്റാളിലും ഈ പറഞ്ഞ മാതിരി സ്പീക്കേഴ്സ്, ക്രോസ് ഓവർ അങ്ങനെയുള്ള ഐറ്റംസ് മിക്കവാറൊക്കെ നമുക്ക് എല്ലാ സ്റ്റാളുകളിലും കാണാൻ സാധിച്ചിട്ടുണ്ട്. ഇപ്പം നമ്മൾ നിൽക്കുന്നത് ഡെമോ റൂമിലാണ്. ഇവിടെ ഒരുപാട് കമ്പനികളുടെ സ്റ്റാളുകളുടെ സ്പീക്കേഴ്സൊക്കെ നമുക്കിവിടെ പ്ലേ ചെയ്ത് കേൾക്കാനുള്ള ഒരു സൗകര്യം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരുടെ ഓരോ സിസ്റ്റവും നമുക്ക് ആവശ്യാനുസരണം അവർ പ്ലേ ചെയ്ത് നമുക്ക് കേൾപ്പിക്കുന്നുണ്ട്. വേണമെങ്കിൽ നമുക്ക് തന്നെ മൈക്കൊക്കെ കണക്ട് ചെയ്തിട്ട് മിക്സറുകളൊക്കെ വേണമെങ്കിൽ ചെക്ക് ചെയ്ത് നോക്കാം, ടെസ്റ്റ് ചെയ്ത് നോക്കാം അവരുടെ സഹായത്തോടു കൂടി.
അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ലൈറ്റ് ആൻഡ് സൗണ്ട് മേഖലയിലുള്ള സൗണ്ട് എഞ്ചിനീയേഴ്സൊക്കെ നമുക്കത് ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് അവരുടെ ഏത് പ്രോഡക്റ്റ് വാങ്ങണമെന്ന് അവർക്ക് ഡിസൈഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിനുള്ള ഒരുപാട് സൗകര്യങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇവിടെയുള്ള സൗണ്ട് സിസ്റ്റങ്ങളെല്ലാം മ്യൂസിക് ഇട്ട് ടെസ്റ്റ് ചെയ്യുന്ന വീഡിയോസ് എനിക്ക് എടുക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ അതെല്ലാം യൂട്യൂബിലിടുമ്പോൾ കോപ്പിറൈറ്റ് ഇഷ്യൂ വരും എന്നുള്ളതുകൊണ്ട് ഞാൻ അതെല്ലാം ഒഴിവാക്കിയതാണ്. പിന്നെ ഈ സ്റ്റാളെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രൊഫഷണൽ സൗണ്ട് സിസ്റ്റത്തിന് വേണ്ടിയിട്ടുള്ള ക്യാബിനറ്റുകൾ, അതായത് സ്പീക്കറിൻ്റെ ബോക്സുകൾ, സബ് ഊഫർ ബോക്സുകൾ പോലെ ഒട്ടനവധി ഐറ്റംസ് മാനുഫാക്ചർ ചെയ്യുന്നൊരു കമ്പനിയുടെ സ്റ്റാളാണ്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ലൈറ്റ് ആൻഡ് സൗണ്ട് മേഖലയിൽ വളരെയധികം കോമ്പറ്റീഷൻ നടക്കുന്ന ഒരു ഫീൽഡ് കൂടിയാണിത്. കാരണം ഇത്തരം ഒരുപാട് കമ്പനികൾ സെയിം പ്രോഡക്റ്റ് മാനുഫാക്ചർ ചെയ്യുമ്പോൾ അവർ തമ്മിലുള്ള കോമ്പറ്റീഷൻ എന്ന് പറഞ്ഞാൽ വളരെ ഹൈ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ പ്രോഡക്റ്റുകൾ മാക്സിമം നല്ല രീതിയിൽ പ്രസൻറ്റ് ചെയ്യുക എന്നുള്ളത് ഓരോ കമ്പനികളുടെയും ഒരു ആവശ്യമാണ്. അപ്പോൾ ഈ വന്ന് കാണുന്നവർക്ക് ഈ ഒരു അവരുടെ പ്രോഡക്റ്റ് ഏതാണ് തിരഞ്ഞെടുക്കാനുള്ള വലിയൊരു അവസരമാണ് ഇവിടെ ഈ എക്സ്പോയിലൂടെ കിട്ടുന്നത്. മെയിനായിട്ട് നമ്മളിവിടെ നോക്കിയതിൽ നമുക്ക് ഹോം ഓഡിയോ ബന്ധപ്പെട്ട ഒരു ഐറ്റംസ്, നമുക്ക് വേണ്ടപ്പെട്ട ഐറ്റംസ് ഒന്നും അധികം കാണാൻ സാധിച്ചില്ല എന്നുള്ളത് നമുക്കൊരു നിരാശാജനകമായ കാര്യമാണ്. കാരണം ഇത്രയും വലിയ എക്സ്പോയിൽ ഇപ്പോൾ ഹോം ഓഡിയോയ്ക്ക് വേണ്ടിയിട്ട് കൂടി ഒരു ഭാഗം അവർ മാറ്റി വെക്കണമായിരുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ ഈ Kochi Prowave Sound Expo 2025 കാഴ്ചകൾ നമ്മൾ താൽക്കാലികമായിട്ട് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇനി ഫ്യൂച്ചറിൽ വരും വർഷങ്ങളിൽ ഇതുപോലുള്ള എക്സ്പോസൊക്കെ വരികയാണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും വീഡിയോസ് എടുക്കുന്നതാണ്. ശരിക്കും പറഞ്ഞാൽ ഇതിനെക്കുറിച്ച് കുറച്ചും കൂടി മുൻകൂട്ടി നമ്മൾ അറിഞ്ഞിരുന്നെങ്കിൽ ഒരു വീഡിയോ ചെയ്തേനെ. പക്ഷേ എങ്കിലും ഞാനും പേഴ്സണലി കുറച്ച് തിരക്കുകളായിരുന്നു, ഇതറിയാനും കുറച്ച് വൈകിപ്പോയി. അപ്പോൾ എന്തായാലും വീഡിയോ ഡിലേ ആയി. ഇനിയെങ്കിലും ഞാൻ അടുത്ത പ്രാവശ്യമെങ്കിലും അത് മുൻകൂട്ടി ഒരു വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് കരുതുന്നു. ഇഷ്ടമെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അത് കമൻറ്റിൽ എഴുതി അറിയിക്കുക. പിന്നെ ഈ എക്സ്പോയിൽ ഒരുപാട് പേര് പങ്കെടുത്തിട്ടുണ്ടാകും, അവരുടെ ആ ഒരു എക്സ്പീരിയൻസ് കൂടി ഇവിടെ എഴുതി അറിയിക്കാൻ മറക്കരുത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഹോം ഓഡിയോയെ ബന്ധപ്പെട്ട ഒരുപാട് കാഴ്ചകളാണ് അല്ലെങ്കിൽ ഒരുപാട് അറിവുകളാണ് നമ്മുടെ ചാനലിലൂടെ നമ്മൾ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മൾ ഉടൻ തന്നെ വരുന്നതാണ്. അതുവരെയ്ക്കും ഏവർക്കും ബൈ.